നമസ്കാരം. ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പിനൊരുങ്ങി കോൺഗ്രസ്. ആന്ധ്രാപ്രദേശിലെ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. 175-ഓളം നിയമസഭാ സീറ്റിൽ 115-ഓളം സ്ഥാനാർത്ഥികളെയും അഞ്ചോളം ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയുമാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ മുഖമായി മാറി വളരെ കുറച്ചു നാളുകൾ കൊണ്ട് ആന്ധ്ര ജനതയുടെ മനസ്സ് കീഴടക്കിയ PCC അധ്യക്ഷ YS Sharmila തെരഞ്ഞെടുപ്പ് കളത്തിലെത്തുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. YS Rajasekhar റെഡ്ഡിയുടെ ഉറച്ച കോട്ടയായിരുന്ന കടപ്പ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് YS Sharmila ഇത്തവണ ജനവിധി തേടുന്നത്. രാജശേഖർ റെഡ്ഡിയുടെ രാഷ്ട്രീയ തട്ടകമായാണ് കടപ്പ ലോക്സഭാ മണ്ഡലം അറിയപ്പെടുന്നത്. ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കടപ്പയിലെത്തുന്ന YS Sharmila പഴയ കോൺഗ്രസ് കോട്ടയെ വീണ്ടും മൂവർണ്ണക്കൊടിയുടെ കീഴിലേക്ക് എത്തിക്കുന്നതിനുള്ള മൂർച്ചയായ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടാണ് കടപ്പയിലെത്തുന്നത്. രാജശേഖർ റെഡ്ഡിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച കടപ്പയിലെ ജനത അദ്ദേഹത്തിന്റെ അതേ പാത പിന്തുടരുന്ന മകളെയും ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ. ആന്ധ്ര മണ്ണിന്റെ എക്കാലത്തെയും മികച്ച ജനനായകനായ YS Rajasekhar റെഡ്ഡിയുടെ അതേ പാത പിന്തുടരുന്ന മകൾ YS ശർമിളയ്ക്ക് മണ്ഡലത്തിൽ വ്യക്തമായ ജനസ്വാധീനമുണ്ട്. ഒരിക്കൽ കോൺഗ്രസ് കോട്ടയായിരുന്ന കടപ്പ മണ്ഡലത്തിൽ നിന്നും YS Rajasekhar റെഡ്ഡിയുടെ വിയോഗത്തിന് ശേഷം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ ഒന്നാകെ YSR കോൺഗ്രസിലേക്കും അതുപോലെ TDPയിലേക്കും പോയിരുന്നു. ആ വോട്ട് ബാങ്കുകൾ തിരിച്ചു പിടിക്കാൻ YS ശർമിളയ്ക്ക് കഴിഞ്ഞാൽ കടപ്പ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ YS ശർമിളയ്ക്ക് മികച്ച ഭൂരിപക്ഷത്തിലുള്ള വിജയം നേടാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധരും വിലയിരുത്തുന്നു. YS Sharmila എന്ന ജനകീയായ നേതാവ് തെരഞ്ഞെടുപ്പ് കളത്തിലുള്ളത് സംസ്ഥാനത്തൊട്ടാകെയുള്ള കോൺഗ്രസ് ക്യാമ്പുകളിൽ ആവേശം അലയടിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലത്തിലെയും വിജയസാധ്യത കൂടിയ നേതാവിനെ ഒന്നിലധികം ഏജൻസികളെ വെച്ചുകൊണ്ട് സർവേ നടത്തി കണ്ടെത്തിയാണ് നിർണയിച്ചത്. ചുമതലയേറ്റ ഉടൻ സംസ്ഥാനത്തെ മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളും പര്യടനം നടത്തി സംഘടനാ സംവിധാനത്തെ വളരെ വേഗത്തിൽ ചലിപ്പിച്ചാണ് പാർട്ടിയെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിനൊരുക്കുന്നത് YS Sharmila. ഇത് വരുന്ന ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആന്ധ്രയുടെ മണ്ണിൽ വലിയ രീതിയിലുള്ള തിരിച്ചുവരവിന് കളമൊരുങ്ങുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.